ഹലോ, ദേ അങ്ങനെ ഞാൻ അവസാനം ഒരു day in my life എടുത്തിരിക്കുകയാണ്. എല്ലാ പ്രാവശ്യവും day in my life എന്ന് വെച്ച് തുടങ്ങി കഴിഞ്ഞ ഉച്ചയാകുമ്പോഴേക്കും നിർത്തി പോവാറാ പതിവ്. പക്ഷെ ഇന്ന് ഞാൻ ഒരു ദിവസം ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലാവും. കഴിഞ്ഞ വൃശ്ചികം ഒന്നല്ലേ, അപ്പൊ പിന്നെ എന്തായാലും ഒന്ന് വീടൊന്ന് ക്ലീൻ ആക്കാന്ന് വെച്ചു. കാരണം ഈ വൃശ്ചിക മാസം കർക്കിടക മാസം ഒക്കെ വരുമ്പോ ഒരു പ്രത്യേകതയാട്ടോ. അത് പിന്നെ ഒന്ന് ക്ലീൻ ആക്കാന്ന് വെച്ചത് വീടിന്റെ ഇത് നമ്മള് നമ്മുടെ വീഡിയോകളിലൊന്നും കണ്ടിട്ടില്ല കേട്ടോ. കാരണം ഇത് വീടിന്റെ മോൾ ഭാഗമാണ്. ഞാൻ ഇവിടേക്ക് അങ്ങനെ അധികം വരവില്ല. ആകെ വരുന്നത് ഈ ക്ലീനിങ്ങിന് മാത്രമാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ ഞാനും ഹസ്ബൻഡും കുട്ടികളല്ലാണ്ട് പിന്നെ കുറേ ആൾക്കാർ ഒളിച്ചിരിപ്പുണ്ട്. കുറേ പല്ലിയും പിന്നെ അതുപോലെ തന്നെ എന്റെ പിന്നെ എട്ടുകാലികൾ ഇതിന് മാത്രം വെറൈറ്റി ഉണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് വന്നു. കാരണം മുകളിൽ വന്നു കഴിഞ്ഞപ്പോ എട്ടുകാലികളുടെ ഒക്കെ പല പല മോഡലുകൾ കാണാം കേട്ടോ. അപ്പൊ ഇത് ഇവിടെ ക്ലീനിങ്ങിനായിട്ട് വന്ന് വലിയ വെടുപ്പേടെന്ന് പറയാനൊന്നും ഇല്ല, എന്നാലും എനിക്കിങ്ങനെ ഇടയ്ക്കൊന്ന് വന്ന് ക്ലീൻ ചെയ്തില്ലെങ്കിൽ എന്തോ ഒരു മനസ്സിന് ബുദ്ധിമുട്ട് പോലെ കേട്ടോ. അപ്പൊ ആ കിട്ടിയ നേരം കൊണ്ട് എന്റെ കുഞ്ഞാട്ടി എനിക്കുള്ള പണി തന്നുണ്ടോ. അങ്ങനെ ആ കുഞ്ഞാട്ടീനെ സ്കൂളിൽ വിട്ടിട്ട്, സ്കൂളല്ല കേട്ടോ അംഗനവാടിയിൽ വിട്ടിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചിരുന്നത്. കാരണം അല്ലെങ്കിൽ പിന്നെ ഇനി ഇതിന് അലർജി വന്നു കഴിഞ്ഞാൽ എനിക്ക് തന്നെയാണല്ലോ പാട്. റെഗുലറായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡീപ്പായിട്ടുള്ള ക്ലീനിങ് ഒക്കെ ഇടയ്ക്കൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. കാരണം ആകെ ആവശ്യതയാവും. പിന്നെ ഈ വീട്ടിലാണെന്നുണ്ടെങ്കിൽ എന്തിനാന്നറിയില്ല ഇതിന് മാത്രം ജനലുകള്. ഇതിനുണ്ടല്ലോ എന്റെ ചേട്ടന് കല്യാണത്തിന് മുന്നേ ഹൗസ് വാമിങ് നടത്തിയിട്ട് കല്യാണം കഴിക്കണം എന്നായിരുന്നു കേട്ടോ ആഗ്രഹം. പക്ഷേ പുള്ളിക്കാരൻ മേടിച്ച സ്ഥലം പ്രകൃതി ഭംഗി നോക്കി നോക്കി മേടിച്ച് കഴിഞ്ഞപ്പോൾ പാടത്തിന്റെ ഒത്ത നടുക്കായി പോയി. അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് സാങ്ഷൻ സാങ്ഷനും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അങ്ങനെ കല്യാണം കഴിഞ്ഞിട്ടാട്ടോ ഈ സ്ഥലം മേടിച്ചതും വീട് വെക്കലൊക്കെ നടന്നത്. പക്ഷെ അന്നത്തെ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാലുകെട്ട് മോഡലായിരുന്നു, ഒരുപാട് ജനലും കർട്ടതൊക്കെ ആയിട്ട്. ആ ഒരു പ്ലാനില് ഇതിന്റെയൊക്കെ പണി ഓൾറെഡി ചെയ്തു വെച്ച കാരണം കൊണ്ട് തന്നെ ഈ വീട്ടിൽ ഇഷ്ടംപോലെ ജനൽ, അത് മൊത്തം നാലുപാളി. ഇത് ഇത് നല്ലതാണ് സത്യത്തില്, പക്ഷെ എന്നിരുന്നാലും ക്ലീനിങ് നല്ല പണിയുള്ള കാര്യമാണ് കുട്ടികളെ. നമ്മൾ ഓപ്പൺ ചെയ്ത് ഇട്ടാലും ഇട്ടില്ലെങ്കിൽ ഇതുമ്പോ പൊടി കയറും കേട്ടോ. പിന്നെ നമ്മുടെ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിന്റെ തൊട്ടടുത്തായ കാരണം കൊണ്ട് തന്നെ എപ്പോഴും വണ്ടികൾ പോണ കാരണം അങ്ങനെ പൊടി കയറും. പിന്നെ എന്താ പറയാ, കുട്ടികളുള്ള വീടല്ലേ, നമ്മൾ അത്യാവശ്യം ക്ലീൻ ആയിട്ട് ശ്രദ്ധിക്കുകയും വേണമല്ലോ. ഈ വീടുണ്ടല്ലോ വലിയ വീട് വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷെ വലിയ വീട് ഈ വീടായിട്ട് തന്നെ എനിക്ക് മതിയായി. ഈ കുഞ്ഞു വീടാ നല്ലത് കേട്ടോ, ക്ലീൻ ആക്കാനും നമുക്ക് യൂസ് ചെയ്യാനൊക്കെ നല്ലത് കുഞ്ഞു വീടാ. ഇങ്ങനെ ഇങ്ങനെ കാണിക്കണ ഒരാളെ ജോലിക്ക് വെച്ചുകൂടെ എന്ന് ആരും ചോദിക്കണ്ട കേട്ടോ. എനിക്ക് ഇഷ്ടമല്ലാത്ത കാരണം കൊണ്ട് വെക്കാത്തതാ. കാരണം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പണികളേ ഉള്ളൂ. പിന്നെ നമ്മുടെ സ്വന്തം വീടല്ലേ, ഇന്ന് തന്നെ ഒറ്റ ഒറ്റയടിക്ക് തീർക്കണം എന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. കുറച്ചീശെ കുറച്ചീശെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഒറ്റയടിക്ക് തീർക്കണ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമുക്ക് എനിക്ക് ഇടയ്ക്ക് ഉണ്ടല്ലോ, എനിക്ക് പെട്ടെന്ന് ക്ലീൻ ആക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. മൊത്തം അന്ന് ഫുൾ ക്ലീനിങ് ആയിരിക്കും. എന്താണെന്നറിയില്ല, ചില ഇടയ്ക്ക് എനിക്ക് പൊട്ടം കടിക്കണമല്ലോ എന്ന് എനിക്ക് തന്നെ തോന്നാറുണ്ട് കേട്ടോ. പിന്നെ അവസാനം ആകുമ്പോഴേക്കും ഞാൻ ആവശ്യത്തിന് പിന്നെ ഈ ഭാഗത്ത് എത്തിയപ്പോൾ എനിക്കൊരു ചെറിയ പേടിയുണ്ടായിട്ടോ. കാരണം നമ്മുടെ വീടിന്റെ മുകളിൽ സോളാർ വെച്ചേക്കുന്നതൊക്കെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ. അപ്പൊ അതിന്റെ മീറ്ററും കാര്യങ്ങളൊക്കെ ആ സൈഡിലാണ് വന്നേക്കണം. അപ്പൊ ഞാൻ ആലോചിക്കായിരുന്നു, ഈ ദൈവമേ ഇതെങ്ങാനും വീഡിയോയിൽ എങ്ങാനും എനിക്ക് ഷോക്ക് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയെങ്കിലും എന്റെ വീഡിയോ വൈറലാവല്ലോ എന്നുള്ള പ്രതീക്ഷയായിരുന്നു കേട്ടോ. അങ്ങനെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കണം. അപ്പൊ ഉണ്ടല്ലോ മുകളിലിരിക്കുന്ന ഈ ചെറിയ ചെറിയ പെട്ടികളുണ്ടല്ലോ, അത് നമ്മുടെ വീട്ടിൽ പെയിന്റിങ് നടന്നതിന്റെ പെയിന്റ് ബാലൻസ് ഇരിക്കുന്നത് കേട്ടോ. പക്ഷെ ആ സ്ഥലത്ത് നമ്മുടെ ഈ ഏരിയയിലുള്ള ഒട്ടുമിക്ക എല്ലാ പൂച്ചകളും പ്രസവിക്കാറാവുമ്പോ അവിടേക്കാ വരണേ കേട്ടോ. എത്ര എത്ര പൂച്ച കുഞ്ഞുങ്ങൾ അവിടെ ജനിച്ചേക്കണേന്ന് നിങ്ങൾക്കറിയോ?
അകപ്പാടെ അവിടെ ഒരു ഇത്തിരി ഏരിയയിൽ മാത്രം അങ്ങനെ നമ്മൾ ഓരോ സാധനങ്ങൾ വെച്ചിട്ടുള്ളൂ. പക്ഷെ എന്താണെന്നറിയില്ല, പൂച്ചകൾക്കൊക്കെ അവിടെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണെന്ന് തോന്നുന്നു. പിന്നെ ദേ ഈ സംഭവം ഉണ്ടല്ലോ, നമ്മുടെ ചെരുപ്പ് വെക്കുന്ന സ്റ്റാൻഡ്. ഇത് സാധാരണ എല്ലാവരും വീടിന്റെ ഫ്രണ്ടിൽ വെക്കും, നമ്മൾ വീടിന്റെ സൈഡിലാട്ടോ ആരും കാണാണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടേക്കെങ്കിലും പോകാൻ നേരത്തെ ഇതിന്റെ കാര്യം ഓർക്കൂല. നമ്മൾ ഇട്ടേക്കണ ചെരുപ്പിട്ട് പോവുകയും ചെയ്യും. ഇതിന്റെ ഉള്ളിൽ ചെരുപ്പ് ഇങ്ങനെ ഇരിക്കലും മാത്രമേ നടക്കണുള്ളൂ. അങ്ങനെ ദാ എല്ലാം തുടച്ചത് ഡീപ് ക്ലീനിങ് ആയാരണാട്ടോ ഞാനിങ്ങനെ ഓരോ ജനലിന്റെ പാളിയും തുടയ്ക്കണത്. ഇതൊന്നും എന്നുള്ള പരിപാടിയല്ല, കാരണം എന്നൊന്നും നടക്കണ കാര്യമല്ല അത്. അങ്ങനെ ഓരോന്നും ചെയ്ത് പിന്നെ നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ നമുക്ക് ബോറടിക്കുന്നേ. ഇതിങ്ങനെ ചെയ്ത് ചെയ്ത് തീരൂല. സത്യത്തിൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ ഞാൻ ആലോചിക്കുന്നത്, എന്റെ ദൈവം ഇത്രയും സ്പീഡിൽ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിലോ എന്ന്. കാരണം രാവിലെ ഒരു പത്തര മണി തൊട്ട് തുടങ്ങിയിട്ട് വൈകുന്നേരം മൂന്ന് മണിയോളം ഞാൻ ചെയ്ത കാര്യങ്ങളാണ് ഇപ്പൊ ഈ പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ കാണിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ആര് വന്നാലും നല്ല ഭംഗിയുണ്ടെന്ന് പറയുന്ന ഒരു സ്ഥലമാട്ടോ അതേ ഈ കാണുന്നത്. പക്ഷെ ഇത് ഒന്ന് ക്ലീൻ ആക്കണതിന്റെ പാട് എനിക്കും ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. കാരണം ഞാനും മാത്രമേ ഇത് ചെയ്യാറുള്ളൂ. പിന്നെ ദൈവം കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ദൈവത്തിനെ കൂട്ടുപിടിച്ചതാട്ടോ. ഇതിന്റെ ഉണ്ടല്ലോ ഈ ചെറിയ ചെറിയ ഹോളുകളിലൊക്കെ പൊടി കയറും. അത് നമ്മുടെ വീട് റോഡിന്റെ അടുത്ത് തന്നെ ആയാലോണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത് ക്ലീൻ ചെയ്യൽ നല്ല പണിയാട്ടോ. അപ്പൊ രാജേഷനാണെന്നുണ്ടെങ്കിൽ വാക്യൂം ക്ലീനർ ഒക്കെ വെച്ചൊന്ന് ഹെൽപ്പ് ചെയ്ത് തരും. പക്ഷെ ഞാൻ അതൊന്നും എടുത്തില്ല. എനിക്ക് അത് എടുത്ത് ഫിറ്റ് ചെയ്ത് എന്താ പറയാ, അത് എടുത്തുകൊണ്ട് വരാനുള്ള മടി കാരണം കൊണ്ട് ഞാനിങ്ങനെ തുടച്ച് തുടച്ചെടുക്കാം കേട്ടോ. അപ്പൊ അതിന്റെ ഇടയിൽ അമ്മാവൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരൻ വന്നപ്പോ ഞാൻ നല്ല ക്ലീനിങ്ങിലായിരുന്നു. പിന്നെ ഇത്തിരി നേരമൊക്കെ വർത്താനം പറഞ്ഞിരുന്നു. അമ്മാവൻ പോയിട്ടോ. കുറച്ചു നേരം ഇനി കൂട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ ഒരു വർത്താനൊക്കെ പറഞ്ഞൊന്ന് ചെയ്യാലോ എന്ന് വെച്ചിട്ട്. അങ്ങനെ ദേ ഇതൊക്കെ ക്ലീൻ ആക്കി ഇതിന്റെ ഉള്ള പൊടി കളഞ്ഞതൊക്കെ എത്ര മണിക്കൂർ കൊണ്ടാണെന്നറിയോ. ഇതൊക്കെയാണ് ഞാൻ ഈ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കൊണ്ട് നിങ്ങളെ കാണിക്കുന്നത്. സത്യത്തിലുണ്ടല്ലോ, നമ്മൾ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ദൈവത്തെ കുറിച്ച് ഒരാൾ അവർ വെറുതെ ഇരിക്കാന്ന് പറയരുത് കേട്ടോ. ഈ വീടിന്റെ ഉള്ളിൽ നിറച്ച് പണിയാന്നേ, ചെയ്താലും ചെയ്താലും ആരും കാണൂല. ഈ സംഭവമൊക്കെ ഇതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുടയ്ക്കാറുള്ള സ്ഥലങ്ങളാട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ പെട്ടെന്ന് പൊടി കയറും. പക്ഷെ ഇതിങ്ങനെ തുടച്ച് ക്ലീൻ ആയിട്ടിരിക്കുമ്പോ ഒരാളിത് ശ്രദ്ധിക്കില്ല. എങ്ങാനും വല്ല പൊടിയോ മാറാലയോ ഉള്ള സമയത്താന്നുണ്ടെങ്കിൽ എല്ലാവരുടെ കണ്ണതിലെ ശ്രദ്ധ പോകും. അങ്ങനെ ദേ ഫുൾ ക്ലീനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇതുപോലെ തന്നെ ഞാൻ മുകളിലും കാണിച്ചിട്ടുണ്ട്. പക്ഷെ മുകളിൽ ഇത്രയ്ക്ക് അങ്ങോട്ട് പ്രശ്നമില്ല കേട്ടോ. ഫാനൊന്നും യൂസ് ചെയ്യാത്ത കാരണം ഫാനിലൊന്നും പൊടിയേ ഇല്ല. അതിന്റെ ഇടയിൽ എനിക്ക് ചെറിയ പണി കിട്ടിയെന്ന് വിചാരിച്ചു സ്പ്രേ ബോട്ടിൽ താഴെ വീണു. കാരണം എനിക്ക് സ്പ്രേ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പ്രേയുടെ സ്മെല്ല് പറ്റൂല. കണ്ണനാണെന്നുണ്ടെങ്കിൽ സ്പ്രേ ഭയങ്കര ഇഷ്ടമായി, എല്ലായിടത്തും ഉള്ള സർവത്ര സ്പ്രേ എടുത്ത് അടിച്ചുകൊണ്ട് നടക്കും. പക്ഷെ എനിക്ക് ആ സ്മെല്ല് അടിച്ചാൽ അപ്പം എനിക്ക് മൂക്കടപ്പും ജലദോഷം എന്തൊക്കെയോ, എനിക്ക് സ്പ്രേയുടെ സ്മെല്ല് ഒട്ടും പറ്റൂല. ആ ടൈമിലാട്ടോ എന്റെ ചേട്ടൻ വന്ന്, വേറെ ഒന്നിനും വന്നല്ല, ഫ്രീസറിൽ സംഭവം വെക്കാൻ വന്ന. പക്ഷെ ഇത് ക്യാമറ കണ്ടപ്പോ സത്യത്തിൽ പുള്ളി ഞെട്ടിപ്പോയി. അങ്ങനെ ആ പുള്ളി ദേ വരവും കഴിഞ്ഞു പോക്കും കഴിഞ്ഞു, പുള്ളി ബിസി അല്ലേ, ഫുൾ ടൈം ബിസി. സത്യത്തിൽ ഇടയ്ക്ക് ഞാൻ വിചാരിക്കും ഈ മനുഷ്യൻ വീട്ടിലുള്ള ദിവസം ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇതൊക്കെ കാണുമല്ലോ എന്ന്. പിന്നെ ഞാൻ അത് കഴിയുമ്പോ ആലോചിക്കും, ദൈവമേ ആകപ്പാടെ ആഴ്ചയിൽ ഒരു ദിവസമാണ് ഇത് വീട്ടിലുള്ളത്. ആ സമയത്ത് ഞാൻ ഈ ക്ലീനിങ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ കഷ്ടല്ലേ എന്ന് വെച്ച് ഞാൻ തന്നെ ചെയ്യും. പക്ഷെ സത്യത്തിൽ എല്ലാ കെട്ടിയവന്മാരും ഇതൊക്കെ കാണേണ്ടതാണ്. കാരണം നമ്മൾ വെറുതെ ഇരിക്കല്ലെന്ന് അവർ അറിയണല്ലോ. അങ്ങനെ ചെയ്ത് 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 എനിക്ക് വീഡിയോ കാണുമ്പോൾ എനിക്ക് തന്നെ ബോറടിക്കണം. പക്ഷെ ഇതൊക്കെ തന്നെയല്ലേ ഞാൻ ചെയ്തത്. പിന്നെ എനിക്ക് എല്ലാ ബുദ്ധിയും വൈകിയേ ഉദിക്കുള്ളൂ കേട്ടോ. കാരണം തുമ്മി തുടങ്ങിയപ്പോഴാണ് ഞാൻ വേഗം പോയി ഒരു മാസ്ക് വെച്ചത്. എനിക്ക് പൊടി വല്ലാണ്ടായപ്പോ തുമ്മല് തുടങ്ങി. അങ്ങനെ ഇതേ കിച്ചണും കൂടെ തുടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശമൊക്കെ കഴിഞ്ഞു. പിന്നെ സാധാരണ ഉള്ള ക്ലീനിങ് മാത്രമേ ഉള്ളൂ. അങ്ങനെ എല്ലാം ക്ലീൻ ചെയ്ത് ഈ ഇരിക്കുന്ന ചെടികൾ ഫുൾ പ്ലാസ്റ്റിക് ആട്ടോ. ഒറിജിനൽ മേടിച്ച് വെക്കണം ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, വച്ച് കഴിഞ്ഞാൽ എന്റെ പിള്ളേരത് നശിപ്പിച്ചു കളയും, അകത്ത് വെക്കൽ നടക്കൂല. അപ്പൊ ഇനി ഈ ഇവന്മാരൊക്കെ ഒന്ന് പഴയതായി കളയാറാകുമ്പോഴേക്കും കുട്ടീസ് വലുതായി കഴിഞ്ഞാൽ പിന്നെ സാധാരണ രീതിയിൽ നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ മേടിച്ച് വെക്കാന്നുള്ള പ്ലാനിങ്ങിൽ ഇരിക്കുന്നു. അങ്ങനെ ഈ അടിച്ചു കൂട്ടി കൊണ്ടുവന്നത് മൊത്തം പ്ലാസ്റ്റിക് ഇങ്ങനെ കളയാനുള്ളതൊക്കെയാട്ടോ. ഇതൊക്കെ ഞാൻ കട്ടിലിന്റെ അടിയിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ ശേഖരിച്ചതാണ് ഇപ്പൊ ഈ ക്ലീനിങ്ങിന്റെ ഇടയിൽ. അങ്ങനെ ഇതൊക്കെ കളഞ്ഞ്, ഇത് സത്യത്തിൽ നമുക്കധികം സ്ഥലമില്ലാത്ത കാരണം കൊണ്ട് ഞാൻ ഈ പ്ലാസ്റ്റിക് സംഭവങ്ങളൊക്കെ ഒരു വലിയൊരു ബാഗിലാക്കി, അല്ല ബാഗല്ല, ഒരു എന്താ പറയാ സഞ്ചിയിലോ എന്തെങ്കിലും വലിയ കവറിലാക്കി വെക്കാറോ പതിവ് കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ മാസാമാസം പഞ്ചായത്തിൽ നിന്ന് പ്ലാസ്റ്റിക് കളക്ട് ചെയ്യാനായിട്ട് അവർ വരുമല്ലോ. അപ്പൊ അവർക്ക് കൊടുത്തുവിടാറ് പതിവ്. ഇവിടെ കത്തിക്കാനായിട്ട് ഒന്നാമത് കത്തിക്കാൻ പാടില്ല, പിന്നെ വലിച്ചു വെക്കാനായിട്ടുള്ള സ്ഥലവുമില്ല. അങ്ങനെ എല്ലാം മാറ്റി എല്ലാം പറക്കി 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 സഞ്ചിയിലേക്ക് ഇട്ട് ഞാൻ ക്ലീനിങ് നടത്തുകൊണ്ടിരിക്കുകയാണോ. പിന്നെ എന്റെ ദൈവഭാഗ്യത്തിനാന്ന് തോന്നുന്നു ഇത് എത്തിയപ്പോ ഞാൻ വിചാരിച്ചു ബാത്റൂമും കൂടെ കഴുകിയാലോ എന്നൊരു പ്ലാനിങ് ഉണ്ട്. പക്ഷെ അതും കൂടെ ചെയ്തെങ്കിൽ ഞാൻ ചത്തുപോയേനെ. അപ്പോഴേക്കും ഞാൻ അവശതയായിട്ടുണ്ടായിട്ടോ. അങ്ങനെ എല്ലാം ഇതേ കഴിഞ്ഞ് ലാസ്റ്റ് ഇതേ ഈ പേപ്പറിന്റെ സംഭവമൊക്കെ റിങ്ങിന്റെ ഉള്ളാട്ട് ഇടണേ. ഇത് നിറഞ്ഞു കഴിയുമ്പോൾ കത്തിക്കും. പേപ്പറും അതുപോലെ തന്നെ നമ്മുടെ ഈ ഇലകൾ വീഴുന്നതൊക്കെ ഉണ്ടല്ലോ ഉണങ്ങിയത്, അതൊക്കെ ഇതിന്റെ ഉള്ളിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് അത് നിറയാറാവുമ്പോ കത്തിക്കും, അല്ലാണ്ട് വേറെ കത്തിക്കാൻ സ്ഥലമില്ല. അപ്പോഴേക്കും എന്താ എന്റെ കുഞ്ഞാട്ടികൾ വന്നു. ഇനി അധികം നേരം ഈ വീട് ഇതുപോലെ ക്ലീൻ ആയിട്ടിരിക്കില്ല, കൂടി ഒന്നൊരു പത്ത് മിനിറ്റ് അതിനുള്ളിൽ ഇവരത് കൊളാക്കും. എന്നാലും ഇത് എന്റെ ഒരു സമാധാന മാസം, ഇങ്ങനെ എന്താ പറയാ വൃശ്ചിക മാസമൊക്കെ അല്ലേ, അപ്പൊ വീടൊന്ന് ശുദ്ധമായിട്ടിരുന്നോട്ടെ, കാര്യം നോയമ്പും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ആദ്യമായിട്ട് നമുക്ക് ശബരിമലയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് ദിവസം നോയമ്പൊക്കെ എടുക്കണ്ടേ, കന്നി നോയമ്പ് എടുക്കണ്ടേ. കാരണം മൂന്ന് കുട്ടീസ് ഉണ്ട്. അപ്പൊ അവര് മൂന്നാളും പോയിട്ടില്ല. അപ്പൊ ഇവര് മൂന്നാളെ ഒരുമിച്ച് കൊണ്ടുപോകാന്നുള്ള പ്ലാനിങ്ങിൽ നിൽക്കാട്ടോ. അങ്ങനെ ഞാൻ കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും എന്തേ ഇവിടെ ചേട്ടനും അനിയനും കൂടി ഇതേ മാങ്ങ പൊട്ടിത്തെറി ഉണ്ടാക്കുകയായിരുന്നു. ഇവിടെ ഈ മാവുമുണ്ടല്ലോ, മാങ്ങ ഉണ്ടായി മൂക്കണേക്കാൾ മുന്നേ ഇവന്മാര് പൊട്ടിച്ചത് ഇതാണ് പരിപാടി. ഇതെന്ന് പറഞ്ഞാൽ പഴുത്ത് കിട്ടണമെങ്കിൽ ഇവന്മാരൊക്കെ വലുതാവണം തോന്നുന്നു. പക്ഷെ സത്യത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉപ്പും മുളകും ഒക്കെ ഇട്ട് ഈ മാങ്ങയിട്ട് ആകെ അതിനെ മാങ്ങേനെ കൊല്ലാക്കൊല ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. ആ മാതിരി ചതച്ചു കേട്ടോ അതിനെ തല്ലി തല്ലി തല്ലി. എനിക്ക് ഒരു പീസ് തന്ന് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ അൺ മാങ്ങയുടെ അണ്ടി വരെ മൂത്തിട്ടുണ്ടായില്ല, പാവം മാങ്ങ. അങ്ങനെ ഇവന്മാരുടെ ഇപ്പോഴത്തെ പരിപാടി എന്താണെന്നറിയോ, നാളെ ക്ലാസ് ഇല്ലല്ലോ, ഇനി വൈകുന്നേരം ആവുമ്പോ ഇവർക്കൊരു യാത്രയുണ്ട് വേറെ എവിടേക്കല്ല, എന്റെ വീട്ടിലേക്ക്. അപ്പൊ അതിന് മുന്നുള്ള കലാപരിപാടിയാണ് ഈ കാണുന്നത്. മൂന്നാള് പോയി കഴിഞ്ഞാൽ മൂന്ന് കവർ എടുക്കും. ഇത് നമ്മുടെ ബേക്കറിയാണ്. ഇത് ഞാൻ നമ്മുടെ വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ മൂന്നാളുടെ കയ്യിൽ മൂന്ന് കവറുണ്ട്. ഇനി എന്താ എടുക്കണ്ടേന്നുള്ള പ്ലാനിങ്ങിലാട്ടോ. നല്ല സാധനങ്ങൾ യാതൊന്നും ഇവരെടുക്കില്ല, ഇവർ ഈ കണ്ണി കണ്ട മിഠായി മാത്രം എടുക്കുള്ളൂ. അങ്ങനെ ദേ മിഠായി ഒക്കെ എടുത്ത് അവസാനം ദേ ഇറങ്ങി കഴിഞ്ഞപ്പോ ഐസ്ക്രീം എടുക്കാൻ കയറിയിട്ടു. ഇവിടെ ശരിക്കും ക്ലീനിങ് ടൈം ആയി, രാത്രിയായി ഇപ്പൊ.
അപ്പൊ ഇനി ഇതൊക്കെ എടുത്തിട്ട് ഇവര് അങ്ങോട്ടും പോവും, ഞാനും ഗൗരിയും കടയിലേക്കും കയറും. അപ്പൊ ഞാൻ സത്യത്തിൽ ഈ വീഡിയോ തലേ ദിവസം എടുത്ത വീഡിയോ കേട്ടോ. അപ്പൊ ഞാൻ പോയപ്പോ വിചാരിച്ചത് വൈകുന്നേരത്തെ നമ്മുടെ ഷോപ്പിലത്തെ കാഴ്ചകളൊക്കെ ആയിട്ടൊരു ലോങ് വീഡിയോ ചെയ്യാന്ന് വെച്ചാ പോയെ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ എന്നെ കണ്ടപ്പോ തന്നെ, സാധാരണ ഞാൻ കിച്ചണിലെ കിച്ചണിന്റെ സൈഡിൽ കൂടെ കയറാറ് കേട്ടോ, ഫ്രണ്ടിൽ കൂടെ അല്ല കയറാറ്. എന്നോട് പറഞ്ഞു അരുത് അരുത് വീഡിയോ എടുക്കണ്ട, മാലിക്ക് ഫുൾ ടെൻഷൻ എന്ന് പറഞ്ഞു കേട്ടോ. എന്ന് വെച്ചാൽ രാജേഷേട്ടന് കലി തുള്ളി നിൽക്കുകയാണെന്നർത്ഥം. ഇഷ്ടപ്പെട്ടിരിക്കുന്ന നേരത്തെ ഞാൻ ഈ ഫോണും കൊണ്ട് വീഡിയോ എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോ എന്റെ ഫോൺ കിടന്ന് ചില്ലി ചിക്കനിൽ കിടന്ന് തളയ്ക്കും. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ദേ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇരിക്കണ സ്ഥലം, അതായത് നമ്മുടെ സ്റ്റോർ റൂം ഈ കടയുടെ സൈഡിലായിട്ട് ഇവിടെയാണ് ഈ ഇങ്ങനെ സ്റ്റോർ ചെയ്യണത് കേട്ടോ ഐറ്റംസ് ഒക്കെ. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും എന്തേ ചൂട ചൂടാറി, അതായത് ദേഷ്യമൊക്കെ കുറഞ്ഞു. അപ്പൊ ദേ കൊച്ചിനെയൊക്കെ കളിപ്പിച്ചു തുടങ്ങി കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, ഇത്രയും സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കട നടത്തിക്കൊണ്ടുപോകാൻ നല്ല ടെൻഷനുള്ള പരിപാടിയാണല്ലോ. അങ്ങനെ ദാ കുറച്ചു നേരം അവിടെയൊക്കെ നിന്നു. അത് കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, അപ്പോഴേക്കും ദേഷ്യമൊക്കെ മാറി കേട്ടോ, കൂളായി. ആ അപ്പൊ എന്നോട് പറഞ്ഞു അന്ന് പുറത്തു പോയി ഫുഡ് കഴിക്കാന്ന്. സത്യത്തിൽ ഇവിടെ ഇത്രയും ഫുഡ് ഉള്ളപ്പോ പുറത്തു പോയി കഴിക്കണത് ടേസ്റ്റ് ഇല്ലാത്ത കാരണമാണോന്ന് ആരും ചോദിക്കണ്ട. സത്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാ നമ്മള് ഇവിടുത്തെ ഫുഡല്ലേ എന്നും കഴിക്കണേ. അപ്പൊ ഒരു ചേഞ്ച്, നമുക്കൊരു ചേഞ്ചിന് വേണ്ടി നമ്മൾ പുറത്തു പോകണം. ഞങ്ങള് പുറത്തേക്ക് ഇറങ്ങി നമ്മൾ പോരാൻ നേരത്ത് നോക്കിയപ്പോൾ ഞങ്ങളെ പോലെ തന്നെ ഒരു വൈഫും ഹസ്ബൻഡും നമ്മുടെ ഷോപ്പിൽ നിന്ന് ഫുഡ് മേടിച്ച് നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ തന്നെ ചിറയാണ്. ആ ചിറയുടെ ഫ്രണ്ടിൽ ഇരുന്ന് നല്ല വ്യൂ ഒക്കെ കണ്ടിരുന്ന് കഴിക്കുന്നു. ഞങ്ങള് ഇവിടുന്ന് വേറെ എവിടെയെങ്കിലും പോയിരുന്ന് വല്ല കാട്ടിലിരുന്ന് ഫുഡ് കഴിക്കും. ഓരോരോ രീതികളും, അല്ലാണ്ട് ഇപ്പൊ എന്ത് പറയാനാ. അപ്പൊ തിരിച്ച് നമ്മൾ പോരുന്ന നേരത്തും കുറച്ച് സ്റ്റാഫുകൾ, അല്ല സ്റ്റാഫ് അല്ല കസ്റ്റമേഴ്സ് ഉണ്ടായിട്ടോ. പക്ഷെ നമ്മൾ പത്തരയായപ്പോ പോന്നു, തിരിച്ചു പോന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും പുറത്തു പോയി ഫുഡ് കഴിക്കാന്നുള്ള രീതിയിൽ ഇനി അവിടെ സ്റ്റാഫ് നോക്കിക്കോളും. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സ്ഥലം. ഇവിടെ ഇവിടെ ഇരുന്ന് കഴിക്കാൻ നല്ല രസാട്ടോ, നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാ. അങ്ങനെ ദേ വീട്ടിൽ വന്ന് രാജേഷേട്ടനൊന്ന് കുളിച്ച് ഫ്രഷായി നമ്മൾ പോവുകയാണ്. എങ്ങോട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിഞ്ഞൂടാ, എവിടെയെങ്കിലും പോയി എന്തെങ്കിലും കഴിച്ച് തിരിച്ചു പോകുന്നു. ചിലപ്പോ തട്ടുകടയിൽ നിന്ന് കഴിക്കും, ചിലപ്പോ ഞങ്ങൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കയറില്ല, എന്നാലും ഒരു ചെറിയ സ്റ്റാർ സെറ്റപ്പിലൊക്കെ കയറി ഇരുന്ന് കഴിക്കും. ചിലപ്പോ ഫുഡ് ഇവിടുന്ന് തന്നെ എടുത്തോണ്ട് ഈ റോഡിലിരുന്ന് കഴിക്കും. ഓരോരോ വട്ടം, അല്ലാണ്ട് ഇപ്പൊ എന്താ പറയാനാ. അങ്ങനെ ഇന്ന് നമ്മൾ ചെന്നത് അങ്കമാലിലായിരുന്നു കേട്ടോ. അങ്ങനെ വണ്ടിയിലിരുന്ന് കഴിക്കാന്ന് വിചാരിച്ചപ്പോ കൊച്ചു നല്ല ഉറക്കായിരുന്നു. അപ്പൊ പിന്നെ ഇവിടെ കയറിയിരുന്ന് കഴിക്കാന്ന് വിചാരിച്ച് ഇവിടെ കയറി നല്ല ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെന്താ, അപ്പോഴേക്കും എന്റെ കുഞ്ഞാട്ടി നല്ല ഉറക്കം. അപ്പൊ ഇവളെ ദേ ഇതുപോലെ കിടത്തിയിട്ടാട്ടോ ഫുഡ് കഴിച്ചത്. കണ്ണ് വെച്ചും നല്ല ഉറക്കമായിട്ടുണ്ടാവും. എന്റെ അമ്മയുടെ അച്ഛൻ്റെ അടുത്താണ്, അവര് അങ്ങോട്ട് പോയി. അങ്ങനെ ഫുഡ് കഴിച്ച് തിരിച്ചു വരുമ്പോ സാധാരണ ഞങ്ങൾക്കുള്ള വട്ടാണ് മര്യാദക്കുള്ള വഴിയെ കൂടെ വരാണ്ട് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് വരിക എന്നുള്ളത്. പിന്നെ നമ്മുടെ വട്ടിനൊപ്പം കൂടെ ഒരാളും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഒരു രസമാണല്ലോ. അപ്പൊ എന്താ പറയാ, നമുക്ക് കണ്ണിന് കാഴ്ചയുള്ളപ്പോഴല്ലേ നമുക്ക് ഇങ്ങനെ നടക്കാൻ പറ്റുള്ളൂ. കണ്ണിന്റെ കാഴ്ചയൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ നടക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് കാരണം പരമാവധി പറ്റാവുന്ന രീതിയിൽ എൻജോയ് ചെയ്യുക. പിന്നെ ഇതൊന്നും എല്ലാ ദിവസത്തെ കാര്യങ്ങളല്ല കേട്ടോ, വല്ലപ്പോഴും മാത്രമുള്ള സംഭവങ്ങളാ. അങ്ങനെ ദാ പോയി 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 സത്യത്തിൽ വഴി തെറ്റിപ്പോയി. ഇനിയിപ്പോ എവിടെ വലത്തോട്ട് പോണോ ഇടത്തോട്ട് പോണോന്ന് യാതൊരു ഐഡിയ ഇല്ല.
ആ പിന്നെ ഗൂഗിളിന്റെ സഹായത്തോടു കൂടി നമ്മളിത് വീട്ടിലേക്ക് വരാട്ടോ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മിക്കവാറും നമ്മൾ നീലീനെ കാണുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. അപ്പൊ ഇത്രേ ഉള്ളൂ. Tata, bye, see you.